അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിച്ച് അമ്പലത്തിലൊക്കെ പോയി തിരിച്ച് വന്നപ്പോഴത്തേ ഗഫൂർക്ക മീനും കൊണ്ട് വന്നിട്ടുണ്ടെന്ന്. നമ്മളെ ബോട്ട് വരുന്ന ദിവസമാണ്. അപ്പോൾ അതാ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്, വലിയ ആവോലി കിട്ടിയിട്ടുണ്ട്, 2-3 ചെറിയ ആവോലി, വെള്ളക്കോരയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആവോലി മുറിക്കുകയാണ് കറി വെക്കാൻ വേണ്ടി. രാവിലെ തന്നെ മീൻ കറിയും പുട്ടുമാണ്. അപ്പം ഇതേപോലത്തെ മീൻ കിട്ടിക്കഴിഞ്ഞാൽ രാവിലെ തന്നെ ഒരു കറി വെച്ച് കഴിഞ്ഞാൽ അത് രാവിലെ പുട്ടാകുമ്പോൾ പുട്ടിനും കഴിക്കാമല്ലോ മീൻ കറി, ഉച്ചയ്ക്ക് ചോറിനും കഴിക്കാമല്ലോ, പണി എളുപ്പമായില്ലേ. പിന്നെ എന്തെങ്കിലും ഒരു പച്ചക്കറി ഉപ്പേരി എന്തെങ്കിലും ഒന്ന് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതേ ഞാനിതാ ഈ മീനിതാ നന്നായിട്ട് ഞാനിതാ കട്ട് ചെയ്യുന്നുണ്ട്. എന്നോട് പലരും ചോദിക്കാറുണ്ട് ഇത്ര നന്നായിട്ട് എങ്ങനെയാണ് മീൻ കട്ട് ചെയ്യാൻ പഠിച്ചതെന്ന്. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പഠിച്ചത് തന്നെയാണ്. അതിന് പ്രത്യേക സീക്രട്ടൊന്നും ഇല്ല കേട്ടോ, കുറുക്ക് വഴിയൊന്നുമില്ല. അത് ഞാനിതാ പുട്ടിന് പൊടി കുഴച്ച് വെച്ച് തേങ്ങയൊക്കെ കുറച്ച് തേങ്ങ ഞാൻ ചിരണ്ടി, ബാക്കിയതപ്പോൾ എൻ്റെ മോൻ വന്നിട്ട് ബാക്കി തേങ്ങയും കൂടെ ചിരണ്ടി തരും. അപ്പോൾ അത് ഞാൻ കറി തേങ്ങയും മുളകും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ച് വെക്കുന്ന കറിയാണ്. അതായത് വല്യുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം മുറിച്ചിട്ട് ആവശ്യത്തിനുള്ള തേങ്ങ അരച്ചതും മുളക് പൊടിയും എല്ലാം കൂടെ ഇട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെള്ളവും കൂടെ ഒഴിച്ച് തിളപ്പിച്ച് അതിലേക്ക് മീനിട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഈ കറി വെക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ വെച്ച് നോക്കുക. നമ്മളെ ചാനലിലുണ്ട് ഇതേപോലെ കറി വെക്കുന്നത്. അത് ഞാൻ കോര പൊരിച്ചിട്ടുണ്ട്, വലിയ കോരയാണ്, ഫ്രഷ് ആയതുകൊണ്ട് നല്ല ടേസ്റ്റാണിത്. അപ്പോൾ അതാ കോര പൊരിയുന്നുണ്ട്. കണ്ണന് പേടിയാവുന്നുണ്ട് അവിടെ നിന്ന് തേങ്ങ അരണ്ടുന്ന സമയത്ത്, അമ്മ ഇത് പൊട്ടിത്തെറിക്കോ പൊട്ടിത്തെറിക്കോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കുട്ടി. എന്നാലും തേങ്ങയൊക്കെ നന്നായിട്ട് ചിരണ്ടി തന്നിട്ടുണ്ട് കണ്ണൻ. ഇതാ ഞാനിതാ പുട്ട് റെഡി ആയിട്ടുണ്ട്. ശ്യാമേട്ടൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് പുട്ടിന് വേണ്ടിയിട്ട്. നല്ല ആവി പറക്കുന്ന പുട്ടും മീൻകറിയും ഒരു പൊരിച്ച മീനും കൂടെ അടിപൊളി അന്യായ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്ക് എപ്പോഴെങ്കിലും. ഇനി കഴിച്ചില്ലെങ്കിൽ ഒന്ന് കഴിച്ച് നോക്ക്. അതിൻ്റെ കൂടെ കിട്ടിയത് ചെറിയ ആവോലി ഞാനിതാ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ചോറിന് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നവർ ഈ കോര കഴിക്കൂല. അപ്പോൾ അതൊക്കെ കറിയൊക്കെ തിളച്ച് ഞങ്ങൾ പുട്ടും മീൻകറിയും മീൻ പൊരിച്ചതും കൂടെ കഴിച്ച് ഇന്നത്തെ ദിവസം എന്താ പറയുക, മീനിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വെച്ചാൽ ഞങ്ങളെ മിക്കവാറും എല്ലാ ദിവസവും മീനിൽ നിന്ന് തുടങ്ങി മീനിൽ തന്നെ അവസാനിക്കുന്ന ദിവസങ്ങളാണ്. നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന സമയത്ത്. അപ്പോൾ അതേ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഓക്കെ ബായ്.